ഇസ്രയേൽ ഇറാൻ സംഘർഷം ഇന്ത്യയെ മാത്രമല്ല ലോകരാജ്യങ്ങളെയെല്ലാം സാമൂഹിക സാമ്പത്തിക മേഖലയിൽ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ മിഡിൽ ഈസ്റ്റ് എന്ന് വിളിക്കുന്ന പശ്ചിമേഷ്യയിലെ അരക്ഷിതാവസ്ഥ ആദ്യം ബാധിക്കുന്നത് ലോകത്തെ എണ്ണ വിപണിയിലാണ്. സൂയസ് കനാലിലെ വ്യാപാരപാതയും ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് ബന്ധങ്ങളുമെല്ലാം യുദ്ധ സാഹചര്യങ്ങളിൽ പ്രതിസന്ധിയിലാകും. ആളും അർത്ഥവും വ്യാപാര ബന്ധവുമെല്ലാം കുഴഞ്ഞുമറിയുമ്പോൾ ലോക വിപണിയിൽ വിലക്കയറ്റം രൂക്ഷമാകും. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പ്രധാന ഇടനാഴികളിലുണ്ടാകുന്ന അലോസരം ലോകത്തെ ഗതാഗത മേഖലയ്ക്ക് ആഘാതമാകും. ഇന്ത്യയെ സംബന്ധിച്ച കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവകരമാകുന്നത് എണ്ണ വിപണിയിലെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമല്ല, കൃഷി, വ്യവസായം, സുഗന്ധവ്യഞ്ജനം, മത്സ്യക്കയറ്റുമതി തുടങ്ങി രാജ്യത്തെ നിർണായക വ്യാവസായിക കാർഷിക മേഖലകളിൽ ഉണ്ടാവുന്ന പ്രതിസന്ധി കൊണ്ടുകൂടിയാണ്. ഇസ്രയേൽ എന്ന രാജ്യം ഇന്ത്യയെ സംബന്ധിച്ച് പ്രതിരോധ മേഖലയിലടക്കം നിർണായക പിന്തുണ നൽകുന്ന രാജ്യമെന്ന നിലയിൽ ഇസ്രയേൽ യുദ്ധത്തിലാകുമ്പോഴെല്ലാം ഇന്ത്യൻ ഓഹരി വിപണിയെ അത് വലിയ അളവിൽ ബാധിക്കാറുണ്ട്. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിന്, അതായത് ഹമാസ് പ്രശ്നം ഒതുങ്ങുന്നതിന് മുമ്പ് ലെബനനിലെ ഹിസ്ബുള്ളയുമായി ഇസ്രയേൽ കൊമ്പുകോർത്തതോടെ ഇടതടവില്ലാതെ ആ രാജ്യം യുദ്ധഭൂമിയിലാണ്. ഇന്ത്യയുമായി പ്രതിരോധ വാണിജ്യ മേഖലയിൽ നിർണായക വ്യാപാര ബന്ധം പുലർത്തുന്ന ഇസ്രയേൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് യുദ്ധത്തിലേക്കും പ്രതിരോധ മേഖലയിലേക്കും നൽകുമ്പോൾ കൈകൊടുത്ത് നിർത്തിയിരിക്കുന്ന പല പദ്ധതികളും വെള്ളത്തിലാകുന്നുമുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷം എന്നതിനെ ഇറാൻ ഇസ്രയേൽ പ്രോക്സി കോൺഫ്ലിക്ട് എന്നാണ് ലോകം വിളിക്കുന്നത്. തമ്മിൽ അതിർത്തികളില്ലാത്ത രാജ്യങ്ങളുടെ കാലങ്ങളായുള്ള ശീതസമരം നേരിട്ടുള്ള ഒരു യുദ്ധമായി മാറുമോ എന്ന ആശങ്ക കാലങ്ങളായി തന്നെയുണ്ട്. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിൽ ഹമാസ് പോലുള്ള പലസ്തീൻ ഗ്രൂപ്പുകളെ ഇറാൻ പിന്തുണച്ചത് ഇരു രാജ്യങ്ങളെയും ശത്രുപക്ഷത്താക്കി. തിരിച്ച് ഇറാനിലെ പീപ്പിൾസ് മുജാഹിദീൻ പോലുള്ള ഇറാനിയൻ വിമതരെ ഇസ്രയേലും പിന്തുണച്ചു. സിറിയയിലെ ഇറാനിയൻ സഖ്യകക്ഷികൾക്കെതിരെ വ്യോമാക്രമണം നടത്തുകയും ഇറാനിയൻ ആണവശാസ്ത്രജ്ഞരെ വധിക്കുകയും ചെയ്തുവെന്നതും ശത്രുത വർദ്ധിപ്പിച്ചു. 2018 ഇസ്രയേൽ സൈന്യം സിറിയയിലെ ഇറാൻ സേനയെ നേരിട്ട് ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ലെബനീസ് സംഘർഷത്തിൽ ലെബനൻ ഷിയ തീവ്രവാദികളെ, പ്രത്യേകിച്ച് ഹിസ്ബുള്ളയെ പിന്തുണച്ച് ഇറാൻ അവരെ മുൻനിർത്തി ഇസ്രയേലിന് നേർക്ക് ആക്രമണം നടത്തിയെന്നതാണ് നിലവിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയത്. ഇതിനു മുമ്പ് ഇറാൻ ഹമാസിനെ പിന്തുണയ്ക്കുന്ന സമയത്ത് ഇറാനിന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇറാനേറ്റ കനത്ത പ്രഹരമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെയും വധിച്ച് ഇസ്രയേൽ ഇറാന് ശക്തമായ താക്കീത് നൽകിയത്. ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആണവ പദ്ധതികളെ US നയിക്കുന്ന പാശ്ചാത്യ ചേരി ഭയത്തോടെയും സംശയത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. ഒപ്പം ഇറാന് റഷ്യ നൽകുന്ന പിന്തുണയും സഖ്യശക്തികളിൽ പലർക്കും വലിയ കാലുഷ്യമുണ്ടാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ നീക്കങ്ങളെ തടയാതെയാണ് അമേരിക്കയും പാശ്ചാത്യ ശക്തികളും നോക്കിക്കാണുന്നത്. ഇതിന് പിന്നിൽ ഇറാന്റെ ആണവ പദ്ധതികളിലുള്ള അതൃപ്തിയും സംശയവും അടങ്ങിയ നയതന്ത്രമാണ്. ഈ സാഹചര്യത്തിലാണ് ലോകത്തെ സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളിൽ ഇസ്രയേലിന്റെയും ഇറാന്റെയും വരുംദിന നിലപാടുകളും തുറന്ന യുദ്ധപ്രഖ്യാപന സാഹചര്യവും വെല്ലുവിളി ഉയർത്തുന്നത്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിന്റെ ആഘാതം ഇന്ത്യ ഉൾപ്പെടെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഉടനീളം പ്രതിഫലിക്കുന്നുമുണ്ട്. ഇരു രാജ്യങ്ങളുമായും ഇന്ത്യക്ക് കാലങ്ങളായുള്ള ബന്ധമുള്ളതിനാൽ ഉയർന്നു വരുന്ന സംഘർഷം രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങളിലും വ്യാപാര പ്രവർത്തനങ്ങളിലും സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ഇന്ത്യ നേരിട്ടേക്കാവുന്ന പ്രശ്നങ്ങളിൽ ചിലത് ഇവയാണ്.
ഒന്ന്, ചെങ്കടലിലെ ഷിപ്പിംഗ് തടസ്സം മൂലം ഇന്ത്യയുടെ വ്യാപാര മേഖലയിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്ന സാഹചര്യമുണ്ടായേക്കാം. സൂയസ് കനാലിലെ ചരക്ക് ഗതാഗതത്തെ യുദ്ധാവസ്ഥ ബാധിക്കുന്നതോടെ വിലക്കയറ്റം രൂക്ഷമാകും. രണ്ട്, സംഘർഷം പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ അസ്ഥിരമാക്കും. IMEC വ്യാപാര ഇടനാഴി പോലുള്ള പദ്ധതികൾ ദീർഘകാലത്തേക്ക് കടലാസിൽ തന്നെ ഉണ്ടാകുന്ന സാഹചര്യമാകും. മൂന്ന്, ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ മാറ്റങ്ങൾ യുദ്ധ സാഹചര്യം ഉണ്ടാക്കും. കാരണം ഇന്ത്യയുടെ വാണിജ്യ ബന്ധങ്ങളും പെട്രോളിയത്തിനായുള്ള പ്രധാന ആശ്രയവും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളാണ്. നാല്, പെട്രോളിയം വിലകളിൽ സമീപകാലങ്ങളിൽ വലിയ വ്യത്യാസമുണ്ടാകാൻ ഇടയാക്കും. അഞ്ചാമതായി, 2023 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് 1000 കോടി ഡോളറിൻ്റേത് ആണ് എന്നുള്ളതാണ്. 8.4 ബില്യണിന്റെ കയറ്റുമതിയും 2.3 ബില്യൺ ഡോളറിന്റെ ഇറക്കുമതിയും രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യം മാറുന്നത് ഇന്ത്യയെ സാമ്പത്തികമായ വലിയ തിരിച്ചടിയിലേക്ക് നയിക്കും. ആറാമതായി, സ്വർണ്ണ ഡയമണ്ട് വ്യാപാര വിപണിയാണ്. ഇസ്രയേലിൽ നിന്ന് ഡയമണ്ട് ഇറക്കുമതിയിലും പോളിഷ് ഡയമണ്ട് കയറ്റുമതിയിലും വലിയ വ്യാപാരം നടക്കവേ യുദ്ധ സാഹചര്യം ഈ വ്യാപാര സാധ്യതകൾക്ക് തിരിച്ചടിയാകും. അതായത് സ്വർണ്ണ ഡയമണ്ട് വിപണികളിൽ വലിയ ചാഞ്ചാട്ടമുണ്ടാകും. ഏഴാമത്തെ വിഷയം അരിയുമായി ബന്ധപ്പെട്ടതാണ്. ഇറാനുമായി കോടികളുടെ വ്യാപാര ബന്ധമുള്ള ഇന്ത്യക്ക് അരിക്കയറ്റുമതിയിലടക്കം തിരിച്ചടി നേരിടും. മരുന്ന് വിപണിയിലും കാർഷിക മേഖലയിലും ഇറാനിലെ യുദ്ധ സാഹചര്യം ഇന്ത്യക്ക് നഷ്ടമുണ്ടാക്കും. എട്ടാമതായി, പെട്രോളിയം ഇറക്കുമതിയിലും ഇറാന്റെ പ്രതികൂല സാഹചര്യം ഇന്ത്യക്ക് കനത്ത പ്രഹരമാകുമെന്നതാണ്. എല്ലാത്തിലും ഉപരി ഏകദേശം 90 ലക്ഷം ഇന്ത്യൻ പൗരന്മാർ മിഡിൽ ഈസ്റ്റിൽ താമസിക്കുന്നുണ്ട്. അവർ പ്രതിവർഷം 125 ബില്യൺ ഡോളർ രാജ്യത്തേക്ക് അയക്കുന്നുമുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഇതിനാൽ തന്നെ പശ്ചിമേഷ്യൻ പ്രദേശത്തിന്റെ സമാധാനത്തെയും സുസ്ഥിരതയും ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. 2024-ൽ ഇന്ത്യ 124 ബില്യൺ ഡോളറിന്റെ ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും വാങ്ങിയിട്ടുണ്ട്. ഈ ഭീമമായ ബില്ലിന്റെ 51%-ലധികം ഗൾഫ് സഹകരണ കൗൺസിൽ അംഗങ്ങൾക്കാണ് നൽകിയിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ 40 ബില്യൺ ഡോളറിന്റെ 164 പദ്ധതികളിലായാണ് ഇന്ത്യയിൽ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. വിതരണ ശൃംഖലയിലെ ഏതെങ്കിലും തടസ്സം എണ്ണ ബില്ലുകൾ കൂടുന്നതിനും നിക്ഷേപത്തെ ഇല്ലാതാക്കി സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയും രാജ്യത്തിനുണ്ട്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരെ വലിയ തോതിൽ തിരിച്ചു വരാൻ പ്രേരിപ്പിച്ചേക്കാമെന്നതും ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ വളരെ ദോഷകരമായി തന്നെ ഇത് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.